കാഞ്ഞിരപ്പള്ളിയുടെ ചരിത്രത്തിനൊപ്പം എക്കാലവും ഉയർന്നു കേൾക്കുന്ന പേരാണ് സഹൃദയ വായനശാലയുടേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ആരംഭിച്ച സഹൃദയ വായനശാല കാഞ്ഞിരപ്പള്ളിയുടെ സാംസ്കാരിക മുന്നേറ്റത്തിന് വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. കരിപ്പാപ്പറമ്പിൽ കെ ജെ തോമസാണ് വായനശാലയ്ക്ക് തുടക്കം കുറിച്ചത്. ഡി സി കിഴക്കേമുറി അടക്കമുള്ള പ്രഗത്ഭർ ഈ വായനശാലയുടെ ഭാഗമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പഞ്ചായത്തിന് ഇവർ ചുമതല കൈമാറി. ഇന്ന് മനോഹരമായ ഇരുനില മന്ദിരം സഹൃദയ്ക്കായി ഒരുങ്ങുകയാണ്. കാഞ്ഞിരപ്പള്ളി കുരിശുങ്കലിൽ പഴയ സഹൃദയ വായനശാല കെട്ടിടം സ്ഥിതി ചെയ്തിരുന്നിടത്താണ് ഇത് പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായി വിഭാവനം ചെയ്തിരിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ട് നിലകളുടെ നിർമ്മാണം പൂർത്തിയാക്കി ഈ മാസം ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്തു നൽകും. തനത് ഫണ്ടിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് പഞ്ചായത്ത് പദ്ധതിക്കായി ചെലവഴിച്ചത്. പുതിയ കെട്ടിടത്തിൽ ആധുനിക സംവിധാനങ്ങളോടെയുള്ള ലൈബ്രറി, വായനാമുറി, കോൺഫറൻസ് ഹാൾ എന്നിവയുണ്ടാകും. ആദ്യത്തെ നില ഷോപ്പിംഗ് കോംപ്ലക്സായി പ്രവർത്തിക്കും.
കാഞ്ഞിരപ്പള്ളിയിലെ സാംസ്കാരിക രംഗത്തെ പ്രധാനപ്പെട്ട ഇടമാണ് സഹൃദയ വായനശാല. ഗ്രാമപഞ്ചായത്തിൻ്റേതാണ്. മനോഹരമായ പുതിയ കെട്ടിടം പണിയാൻ നമ്മൾ തീരുമാനിച്ച് ഈ ഭരണസമിതി അധികാരമേറ്റ് ഉടൻ തന്നെ രണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെ തനത് വരുമാനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കെട്ടിടം പണി കണ്ട് പൂർത്തീകരിച്ച് ഘട്ടത്തിലെത്തിച്ചേർന്നിരിക്കുകയാണ്. ഉദ്ഘാടനം കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കുന്നതും ബഹുമാനപ്പെട്ട M L A doctor N Jayaraj sir അധ്യക്ഷത വഹിക്കുന്നതുമാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധി വരുന്ന ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന ഈ നാടിൻ്റെ ഒരു ഉത്സവമായി മാറുന്ന തരത്തിലാണ് നമ്മൾ ഉദ്ഘാടനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും ആഗസ്റ്റ് മാസം കാഞ്ഞിരപ്പള്ളിയുടെ വലിയ സാംസ്കാരിക ഉത്സവമായി മാറുന്ന തരത്തിലുള്ള ഉദ്ഘാടനം സംഘടിപ്പിക്കണം എന്ന നിലയിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് നിലയാണ് ഇപ്പോൾ പണിതിരിക്കുന്നത്. രണ്ടാമത്തെ നിലയാണ് സഹൃദയ വായനശാല. അതിൻ്റെ താഴത്തെ നില ഷോപ്പിംഗ് മാളാണ്. അത് നമ്മൾ ലേലം ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ലേലം സംബന്ധിച്ചുള്ള വിവരങ്ങളെ അത് തീരുമാനം എടുക്കുന്നതോടൊപ്പം തന്നെ ബിൽഡിങ്ങിൻ്റെ വാടക റെൻറ്റ് നിശ്ചയിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിയെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ തരുന്ന വാടകയാണ് അതിൻ്റെ റെൻറ്റ് എന്ന നിലയിൽ കണക്കാക്കി ലേലം ചെയ്യുന്നത്. ഒരുപക്ഷെ ഡെപ്പോസിറ്റ് ലേലമായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഡെപ്പോസിറ്റ് ലേലമാവുമ്പോൾ കൂടുതൽ ആളുകൾ ലേലത്തിൽ പങ്കെടുക്കുകയും പഞ്ചായത്തിന് ഡെപ്പോസിറ്റ് എന്ന നിലയിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ വിഭാവനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് സഹൃദയയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിക്കുക. ഗവൺമെന്റ് ചീഫ് വിപ്പ് കൂടിയായ doctor N Jayaraj M L A, panchayat president K R Thankappan അടക്കമുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
പൊൻകുന്നത്ത് ഈ കാണുന്ന റോഡ് ബ്ലോക്ക് ആകും. അതും ഈ വരുന്ന പതിനേഴിന് ഏഴ് പി എം തൊട്ട് നൈറ്റ് പന്ത്രണ്ട് വരെ. കാരണം എന്താണെന്നല്ലേ, പൊൻകുന്നം കോന ഡിജി പ്ലാസ പതിനഞ്ച് വർഷം തികയുന്ന ആനിവേഴ്സറി പ്രമാണിച്ച് രാത്രി ഏഴ് തൊട്ട് നൈറ്റ് പന്ത്രണ്ട് മണി വരെ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നു. അതും അപ് ടു എഴുപത് ശതമാനം വരെ ഓഫ്. കൂടാതെ ഓണം ഓഫറുകളും.